നിറഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് ഉപദേശം പറഞ്ഞു കൊടുക്കുകയാണ് നിങ്ങൾക്ക് നൽകുന്നൊരു അനുകൂലമാരെന്നറിയുമോ നിങ്ങളുടെ ഭാര്യമാരാണ് നിങ്ങൾ അവരുമായിട്ട് വഴക്കിട്ടുണ്ടാകും നിങ്ങൾ അവരുമായിട്ട് വഴകുകൂടിയിട്ടുണ്ടാകും അവരവർ ഒരു പക്ഷേ നിങ്ങൾ ചീത്ത വിളിച്ചിട്ടുണ്ടാകും നിങ്ങളവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകും നിങ്ങളവരെ കളിയാക്കിയിട്ടുണ്ടാകും എന്നാൽ റബ്ബുൽ കരങ്ങൾ ഉയർത്തിയിട്ട് മടങ്ങിക്കോ ഇനി ഉപദ്രവിക്കില്ല അല്ലാ എത്രയോ വീടിൻ്റെ കട്ടിലൂ നല്ല കുടിച്ചു മോക്കറ്റം കൊണ്ട് കടന്നു വന്നിട്ട് കുടുംബത്തിനൊരു സമാധാന എത്ര ആളുകളാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എത്ര ആളുകളാണ് പാതിരാത്രിയിൽ ഭക്ഷണം കഴിക്കാതെ കഴിക്കാതെ വെള്ളം വെള്ളം കുടിക്കാതെ കിടന്നുറങ്ങുന്ന ചില സന്ദർഭങ്ങളിൽ ഇബിലീസിലനത്തുള്ള കടന്ന് വരികയാ മാന്യമായിട്ട് കഴിഞ്ഞു കുടുംബമുണ്ടല്ലോ നല്ലതുപോലെ കഴിഞ്ഞു കുടുംബമുണ്ടല്ലോ ആ കുടുംബത്തിന്റെ അരിയിലേക്ക് ീസ് കടന്ന് വന്നിട്ട് പറഞ്ഞു കൊടുക്കാണ് നീ നിന്റെ പെണ്ണിനോട് വഴക്കിടുമോ അവളോട് നിപ്പ അവളെ നീ അടിക്കുമോ അവളെ വിളിക്കുമോ ഇബിലീസ് അനത്തുള്ള ചില ആളുകളുടെ കാതിൽ വന്ന് മന്ത്രിക്കുമ്പോൾ ഒരു കാര്യവുമില്ലാതെ വഴക്കുണ്ടാക്കാൻ കടന്നു വരുന്നവരാണ് പ്രശ്നത്തിനായി കടന്നു വരുന്നവരാണ് എന്നാലോ അവസാനമെല്ലാ പ്രശ്നവുമെല്ലാം ഉണ്ടാക്കിയിട്ട് അവസാന സ്ഥാനം പരാതി മുഴുവനുമാർക്കും അറിയുമോ പരാതി മുഴുവനും നിങ്ങളടിച്ച നിങ്ങൾ ചീത്ത വിളിച്ച നിങ്ങൾ കുറ്റപ്പെടുത്തിയ നിങ്ങളുടെ ഭാര്യമാർക്ക് തന്നെയാണ് മുഴുവൻ പരാതിയും അങ്ങനെയാണ് ജീവിതത്തില് എല്ലാ പരാതിയും വരുന്നവർക്കാണ് എല്ലാ തെറ്റും ഞാനും നിങ്ങളും ചെയ്താലും അവസാനം പരാതി മുഴുവനും വരുന്നത് ഈ പ്രിയപ്പെട്ട ഭാര്യമാർക്കാണ് ചിന്തിച്ചു നോക്ക് പരാതി മുഴുവനും വരുന്ന ഭാര്യമാർക്ക് നമ്മളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടാവും പക്ഷെ പരാതി അവർക്കാണ് എന്തെങ്ങനെ വരാനുള്ള കാരണം എന്നാൽ അവിടം നിങ്ങളിൽ ആണത്തമുള്ളവരാരെന്നറിയുമോ ആണത്തമുള്ളവരാരെന്നറിയുമോ ഭാര്യവാര അടിച്ചിട്ടുണ്ടെങ്കില് അവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കില് അവരെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കില് അവരെ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കില് അവര് നിങ്ങളുടെ മക്കളെ പൊന്നുപോലെ നോക്കിക്കൊണ്ട് കടന്നുപോയവരെ ാണ് നിങ്ങളുടെ മക്കളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നുപോയവരാണ് നിങ്ങളുടെ പൊന്നമക്കൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്ക സന്നദ്ധരായിട്ട് കടന്നുപോയ നിങ്ങളുടെ ഭാര്യമാരാണ് അവരെ നിങ്ങൾ അടിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കില് ചീത്ത വിളിച്ചവരുണ്ടെങ്കില് അവരുടെ പരാതി മറ്റുള്ളവരോട് പറയാതെ അവരോട് പൊരുത്തപ്പെടുവിക്കുന്നവരാണ് ആണത്തമുള്ളവരെന്ന് അലിയൽ കറമഹ എത്രയോ ആളുകൾ ഉണ്ട് പക്ഷേ ജീവിതത്തിന്റെ സാഹചര്യങ്ങള് പല മേഖലകളിലൂടെ കടന്നുപോയി അല്ലാ ചില നേരത്തവിടം ദേഷ്യം പിടിച്ചു നിർത്താൻ കഴിയാതെ അവരെ അടിച്ചിട്ടുണ്ടാകും അവരെ നോവിച്ചിട്ടുണ്ടാകും എന്നാൽ ആണത്തമുള്ളവർക്ക് മടിയില്ല ചെന്നുകൊണ്ട് പറയണം മോളെ നിന്നെ വഴക്ക് പറഞ്ഞതിന് നിന്നെ അടിച്ചതിന് നിന്റെ മുടിക്ക് കുത്തിപ്പിടിച്ചതിന് നിന്നെ കുറ്റപ്പെടുത്തിയതിന് നാളെ പടച്ചവന്റെ മുമ്പിൽ പിടിച്ചു നീ ഇവിടെ വെച്ചുകൊണ്ട് നിന്നെ നിന്നെ ഞാൻ ആക്ഷേപിച്ചിട്ടുണ്ട് എന്ത് വേണം നീ എന്ന് പൊരുത്തപ്പെട്ടു തരണം ഭർത്താവ് പൊരുത്തം ചോദിച്ചാൽ അത് ഭാര്യ പൊരുത്തപ്പെട്ടു കൊടുത്തു വന്ന് പറയേണ്ടുന്ന ഒരു ചിന്ത ഭാര്യക്കുണ്ടാകണം ഇല്ലേ ഇല്ലേ െ പാതിരാത്രിയിൽ കിടന്നിറങ്ങാ വരുന്ന സമയമുണ്ടല്ലോ ചറവേ കട്ടിലേക്കെന്ന് കിടന്നിരിക്കുമ്പോൾ ഭർത്താവ് ഭാര്യയോടും നിങ്ങൾ പൊരുത്തപ്പെടുമോ നീ പൊരു എന്ന് ഏറ്റവും നല്ല ഭാര്യയും ഭർത്താവും പരസ്പരം പൊരുത്തം ചോദിച്ച് ഞാൻ നിന്നെ വല്ലോം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് പൊരുത്തം തരണം രണ്ടുപേരും അതുകൊണ്ട് നല്ലതുപോലെ ജീവിതം കൊണ്ടുപോകുമോ എന്നാ നിങ്ങൾ വിജയിച്ചു സഹാബാ കാരണം എന്തെന്നറിയുമോ ആദ്യ രാത്രിയിൽ വഴക്കിട്ടുകൊണ്ട് രണ്ടുപേരും തമ്മിൽ കിടന്നുറങ്ങുകയാണ് നാളെ നേരം വെളുക്കുമ്പോ നിന്റെ ഭർത്താവ് സംസാരിക്കുമോ നിന്റെ ഭാര്യ സംസാരിക്കുമോ അമ്മാവേ ആ പെണ്ണ് വിട പറഞ്ഞു പോയാ ഭാര്യ വിട പറഞ്ഞു പോയാൽ പിണ്ടാവയാണ് കിടന്നുറങ്ങിയത് എത്ര ദിവസങ്ങൾ കഴിഞ്ഞാലും ആ സങ്കടം ああ。 എത്ര രാവുകൾ കഴിഞ്ഞാലും ആ സങ്കടം മാറുമോ എത്ര മണിക്കൂറുകളും മിനിറ്റുകളും കടന്നു പോയാലും ആ സങ്കടങ്ങൾ മാറുമോ ഇല്ല അതുകൊണ്ടാണ് അലിയാരങ്ങൾ പറഞ്ഞത് സ്വഹാബാ നിങ്ങളാ നന്നാ നിങ്ങൾ നിങ്ങളുടെ പെണ്ണിനെ നിങ്ങളുടെ ഭാര്യയെ നിങ്ങളുടെ ഭാര്യയെ പറ്റി മറ്റൊരാളോട് അപവാദം പറയല്ലേ സ്വഹാബാ ഇന്നെത്രയോ ചെറുപ്പക്കാരുണ്ട് എന്റെ കൂട്ടുകാർ അവനിക്കേറ്റവും വേണ്ടപ്പെട്ടവരാണെന്ന് പറഞ്ഞ് തന്റെ ഭാര്യയുടെ രഹസ്യങ്ങൾ മുഴുവനും തന്റെ കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കുന്ന ചെറുപ്പക്കാരാ നിന്നെ പോലെ നാണം കെട്ടവൻ ആരാ ഉള്ളത് നിന്നെ പോലെ ആരാ ഉള്ളത് നീയും നിന്റെ ഭാര്യ തമ്മിൽ തന്ന നീയും നിന്റെ ഭാര്യയും തമ്മിൽ വർത്തമാനം പറയുന്നത് നിന്റെ ഭാര്യ നീയും തമ്മിൽ സംസാരിക്കുന്നത് അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കരുത് അവർക്ക് വല്ല കുറവുകൾ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ണ്ടെങ്കിൽ അല്ലെങ്കിൽ അവൾ ചെയ്യുന്ന ജോലിയുണ്ടല്ലോ ആ ജോലി അല്ലാഹുവേ അവരെത്രയോ ജോലികളാണ് ഒരേ നേരത്തെ നേരത്തവർ ചെയ്തുകൊണ്ട് കടന്നു പോകുന്നത് അങ്ങനെ ഉള്ള ജോലികൾ ചെയ്യുമ്പോൾ ആണത്തമുള്ള ഭർത്താവ് ഒരിക്കലും മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് ഇത് കൊള്ളൂല്ല ഇത് ശരിയല്ല നിനക്കിതറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യമാരെ കുറ്റപ്പെടുത്തുകയില്ലെന്ന് ആണത്തമുള്ളവരങ്ങനെയാണ് എന്തെങ്കിലും ഒന്നുണ്ടായാൽ അവിടെന്ന് പരാതി പറഞ്ഞിട്ട് സങ്കടപ്പെടുത്തൂല്ല വിഷമിക്കൂല ബുദ്ധിമുട്ടുണ്ടാക്കൂല്ലേ പലരും അങ്ങനെ പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നവരാണ് ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് സങ്കടം സഹിക്കുന്ന ഒരുപാട് ഒരുപാട് ഭാര്യമാരുണ്ട് എങ്ങനെ ഭർത്താവ് എപ്പം നോക്കിയാലും അവരെ പറ്റി സംശയത്തിലാണ് സംശയത്തിലാണ് ജീവിതത്തിന്റെ സിംഹഭാഗവും നഷ്ടപ്പെട്ടു പോകുന്നത് എവിടെയാണ് പരസ്പരം അവിടെ നിന്ന് സംശയ രോഗമെന്ന് കടന്ന് വന്നാൽ പിന്നീട് അവിടെ നിന്ന് ഭാര്യ കുറ്റമുണ്ടാകൂല കുറവുണ്ടാകൂല തൊട്ടത്തിനും പിടിച്ചതിനുമൊക്കെ അവിടെ നിന്ന് സംശയം കടന്നു വരികയാണ് അങ്ങനെ കടന്നു വന്നാൽ ആ ജീവിതത്തിന് എന്തർത്ഥമാവുള്ളത് ആ ജീവിതത്തിനെന്ത് മാറ്റമാവുള്ളത് മരിക്കുന്നത് വരെ രണ്ടാളും തമ്മിൽ കീരിയും ായിരിക്കും ഒന്നും എടുക്കാൻ കഴിയില്ല ഒന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല ഒന്ന് മിണ്ടുവാൻ കഴിയില്ല എത്രയോ സഹോദരിമാര് എന്റെ ഭർത്താവ് വീട്ടിലേക്ക് വരല്ലേ എന്ന് പറഞ്ഞത് എന്തെന്നറിയുമോ ആ ഒരു സമയമാണ് അവർക്ക് സമാധാനം കിട്ടുന്നത് അവർക്കും തിരിക്കാൻ പറ്റുന്നത് പിന്നെ കിടന്നിട്ട് ഭർത്താവിന്റെ കണ്ണിൽ ഉറക്കം പിടിക്കുന്ന സമയം വരെ അവരെ ചീത്ത വിളിക്കുന്നവരാണ് അവരെ കുറ്റപ്പെടുത്തും അവരാക്ഷേപിക്കുന്നവരാണ് അങ്ങനെ വന്നു പോയാൽ പിന്നെ നിങ്ങൾക്ക് കല്ലാഹുവിന്റെ ഭാഗത്തൊന്നുള്ള ഒരു സംരക്ഷണവും കിട്ടുകയില്ല അവിടെ അരിയാരു സ്വഭാവത്തിനോട് പറയുകയാണ് സ്വഭാപാ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ഭാര്യമാരിൽ നിങ്ങൾ തൃപ്തിപ്പെടണേ സ്വാഭാ മൂന്ന് കാര്യം ഭാര്യമാര് അധികം ഉമ്മമാരത് കേൾക്ക ഭർത്താക്കന്മാര് വരപ്പ് കേൾപ്പിച്ചു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കണം ഭാര്യമാരുത്തി ആ കാര്യം നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു ഇല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു ഏതാണ് സ്വഭാവത്ത് മുഴുവനും അത്ഭുതകരമായി നോക്കിയിരിക്കുകയാണ് പറഞ്ഞു അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം അറിയുമോ നിന്റെ ഭാര്യ നിന്റെ ഭാര്യ ചെയ്തു ചെയ്ത് നന്നാലും അതത്ര പോരായ്മയുണ്ടെങ്കിലും നീ അതിനെ പൊരുത്തപ്പെട്ടു കൊടുത്ത് നല്ല വർത്തമാനം പറയാ നീ കടന്നു വന്നാ നീയാണ് ഏറ്റവും ഇന്നതാ പരസ്യമായിട്ടാണ് അള്ളാ ഭാര്യോട് പറയുന്നത് നീ ഇന്ന് ചോറുണ്ടാക്കിയത് ശരിയായില്ല കറി വെച്ചത് ശരിയായില്ല നിനക്ക് അറിയില്ല നിനക്ക് അതിനെപ്പറ്റി അറിയില്ല നീ മന്ദബുദ്ധിയാണ് നിനക്ക് തീരെ വിവരമില്ലാത്തവളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഭാര്യമാരെ ഒരിക്കലും നിങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരുമോ മോനെ നിങ്ങളുടെ ഭാര്യവരെ കുറ്റപ്പെടുത്തരുത് നിങ്ങളവരെ കളിയാക്കരുത് ആ സമയത്ത് ആ പെണ്ണിന്റെ മനസ്സിലുണ്ടാകുന്ന വേദന ആ പെണ്ണിനല്ലാതെ മറ്റാർക്കും അറിയില്ല നിന്റെ ആക്ഷോഭമല്ല നിന്റെ ആരോപണം കേട്ടിട്ട് പോലും ും അവടൊന്ന് നല്ലതുപോലെ ഭക്ഷണം ഉണ്ടാക്കി തരുന്നതിൻറെ പെണ്ണിനെ നീ കളിയാക്കല്ല ആളുകളുടെ മുമ്പില് വെച്ചാണെങ്കിലും നീ അവളോട് പറയണം മോളെ നീ ഉണ്ടാക്കിയ ഈ ഭക്ഷണമുണ്ടല്ലോ ഉണ്ടല്ലോ എന്ത് രുചിയാ നീ ഉണ്ടാക്കി ഭക്ഷണം നല്ല രുചിയുണ്ട് അങ്ങനൊന്ന് പറഞ്ഞു നോക്ക് പിറ്റേ ദിവസം നല്ല ഭംഗിയുള്ള ഭക്ഷണങ്ങൾ ഇല്ലെങ്കി പറയ ആ ഞാൻ ഇനിയിപ്പൊ എന്താക്കിയാലും കുറ്റ അല്ലേ നിങ്ങൾ ഈ ഉള്ള ചമ്മന്തി ചോറും കഴിച്ചാൽ മതി പറയില്ലേ പറയാ നമ്മൾ നല്ലത് പറയുമ്പോ നല്ല കറി ചോറും കിട്ടും കിട്ടും ഇല്ലേ ഇല്ലേ നമ്മൾ പറയാണ് വീട്ടിന്റെ ഉള്ളിലേക്ക് പോകുമ്പോ വസ്ത്രമൊക്കെ നല്ല ഉഷാറായി നല്ല വെളുത്തിട്ടുണ്ട് നല്ല കഴുകിയിട്ടുണ്ട് മാഷാല്ല ഏഹ് എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ കൊണ്ടിട്ടാൽ മതി എടുത്ത് കഴുകി നല്ല സുന്ദരമാക്കി അവളിടും അതേസമയം നമ്മൾ പറയാൻ നിനക്ക് തീരെ ബോധമില്ല നീ അത് ചെയ്തിട്ടില്ല നിനക്ക് പറ്റി ഒന്നും അറിയില്ല തൊട്ട് പിന്നെ അവര് തീരെ അതിന് ചെയ്യില്ല അള്ളാഹുവേ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ആരക്കണം നിനക്ക് വേണ്ടിയതെല്ലാം ചെയ്തു തരും നിനക്ക് ഭക്ഷണം വരുന്ന ഇന്നലെ വരെ നീ അവരെ ചീത്ത വിളിച്ചിട്ടുണ്ടാകും നീ അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകും നീ അവരെ കളിയാക്കിയിട്ടുണ്ടാകും എന്നാൽ ഇന്നത്തെ രാത്രി മുതൽ മനസ്സിൽ ഒരു നീയത്ത് വെക്കാൻ പറ്റുമോ അള്ളാഹുവേ എനിക്ക് രാപ്പകലില്ലാതെ എന്ത് വേണമെന്ന് പറഞ്ഞാലും എനിക്ക് പാചകം ചെയ്തു തരുന്നാ എന്റെ പ്രിയ പ്പെട്ടവളെ ഇന്ന് മുതൽ ഞാൻ കുറ്റപ്പെടുത്തൂല്ല അവളെ ഞാൻ ആക്ഷേപിക്കൂലല്ല അവളെ ചീത്ത വിളിക്കൂലല്ല അവളെ കളിയാക്കില്ല അല്ല കാരണം അവൾ വേണ്ടി സഹിക്കുന്നത് ഒരുപാട് മണിക്കൂറുകളാണ് റബ്ബേ അതുകൊണ്ട് അവക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ല ഒന്നാമത്തെ കാര്യം അതാണ് എന്തെങ്കിലും കുറ്റമോ കുറവോ നീ കണ്ടുപോയാലും ആക്ഷേപിക്കരുത് പരസ്യമായി കുറ്റപ്പെടുത്തരുത് അവരോട് ചെന്നിട്ട് ചെവിയിൽ സ്നേഹത്തോടെ പറയാം ചെറിയൊരു ഇതുണ്ടായിരുന്നു ഉപ്പുണ്ട് എന്നാലും കുറച്ചും കൂടി ഇട്ടിരുന്നെങ്കിൽ ചില ആളുകൾ പറയുന്നിടത്താണ് പ്രശ്നം വരിക എന്നെ കുപ്പിടാനോ അറിയില്ല കറി ഉണ്ടാക്കാനോ അറിയില്ല ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ അവിടെ പ്രശ്നം അതേസമയം ചെന്നിട്ട് കറിയൊക്കെ മാശാനുള്ള ഉഷാറായി അല്പം കൂടി പൊട്ടിരുന്നെങ്കിൽ റാഹത്തായന അപ്പൊ അത് അവർക്കൊരു വേദന വരുമില്ല അവരിട്ടിട്ട് വീണ്ടും നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന കറിയും കൂടെ കൊണ്ടുപോയി ഉഷാറാക്കി മുന്നേ കൊണ്ടു വെച്ചേരും ഇന്നത് കൊണ്ടാണ് പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുക രണ്ടാമത്തെ കാര്യം അലി രണ്ടാമത്തെക്കാരും അലിജുബിന് പറഞ്ഞു കൊടുക്കുകയാണ് രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ ഭാര്യയെ പറ്റിയിട്ട് മറ്റുള്ളവരോട് നിങ്ങൾ അനാവശ്യം പറയല്ലേ സ്വാബാ അപ്പോഴാണ്പെടം ഒരാൾ പറഞ്ഞു ഞങ്ങള് പറയാറില്ല ഞങ്ങള് പുറത്തു പോയിട്ട് അങ്ങനെ പറയാറില്ല ഞങ്ങൾ പറയുന്നെങ്കിൽ അവളെ സഹോദരിയോട് അവൾ ആങ്ങളയോടാണ് പറയുന്നത് ആ സമയത്താണ് അരിയാര് നിങ്ങൾ പറഞ്ഞു കൊടുക്കും അതും തെറ്റാണ് അവൾ ആങ്ങളയാണെങ്കിലും ശരി തന്നെ അവളെ പെണ്ണാണെങ്കിലും ശരി തന്നെ അവളെ സഹോദരിയാണെങ്കിലും ശരി തന്നെ അള്ളാഹുവേ നിന്റെ പെണ്ണിന്റെ പരാതി മറ്റൊരാളോട് പറയല്ല അതം കാണവളെന്നറിഞ്ഞാൽ അവളെ മനസ്സിൻ്റെ വേദനയാണ് എന്നാലും എന്നെപ്പറ്റി ഇത്രയെല്ലാം ഭക്ഷണം വസ്ത്രമലക്കി കൊടുത്തിട്ട് നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്നെ പറ്റിയിട്ട് കുറ്റപ്പെടുത്തിയല്ലോ എന്നെ ആക്ഷേപിച്ചല്ലോ എന്നെ കളിയാക്കിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടെ നമ്പരത്തോട് അവരുടെ മനസ്സൊന്ന് പിടഞ്ഞാൽ ആ സമയത്തെന്താണം നിനക്കെതിരെ നിന്റെ ഭാര്യ വന്നത് ആരെന്നാൽ നിന്റെ ഏത് മേഖലയിലാണ് നീ വിജയം കണ്ടെത്തുന്നത് ആ മേഖല പരാജയത്തിലാണ് എന്തിനാ നമ്മൾ പരാതി പറയാൻ പോയക്ക് എന്തെങ്കിലും കുറ്റവോ കുറവോ ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ചോദിച്ചു നോക്കാം മനസ്സിലാക്കാം അതേസമയം ഇറങ്ങിയിട്ട് പുറത്തുള്ളവരോടൊക്കെ ചെന്നകൊണ്ട് അവരെ ആക്ഷേപിച്ച് അവരെ കുറ്റപ്പെടുത്തി അവരെ കളിയാക്കി അവരെ നൊമ്പരപ്പെടുത്തി അങ്ങനെയാണ് കടന്നു വരുന്നതെങ്കിൽ വല്ല നിനക്ക് രക്ഷയില്ല ننكرك سيليا على سيليا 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 الخلق الخلق سيليا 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 الله عليه وسلم سيليا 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 മനദാരിൽ സ്നേഹവുമായി വന്നിടും മണിമുള്ള ഫാത്തിമ ബീവിയാരിൽ നിറമുള്ള ജീവിത വഴിയിൽ സ്നേഹവുമേ സ്വാതന്ത്നവാക്കിൻ പൊന്നഴകെ അറിവ് നിറഞ്ഞൊരു പൂർണവുമേ ഫാത്തിമ ബീവി എന്ത് അഴകിന്റെ നിറമാണ് എന്ത് ചരിതത്തിൻ കുടമാണ് അലി നിതിയാണ് പാത്തിമറലിയല്ലിയാഹു താലാൻ അവിടെ പടച്ചറപ്പേ ഒരു വേള അവിടെ നിന്ന് കടന്നു പോവുകയാണ് അലിയാരു തങ്ങളാണ് കടന്നു പോകുന്നത് ആരുടെ മുമ്പിലെന്നറിയുമോ പ്രവാചകരുടെ മുമ്പില് പറയുകയാണ് റസൂല ചോദിച്ചു പറ്റിയിട്ട് എന്തെങ്കിലും പരാതി പറയാനുണ്ടോ ഉടൻ തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാമോള് സ്വർഗത്തിന്റെ റാണിയല്ലേ നബിയേ പിന്നെങ്ങനെയാണ് അവരെ പറ്റി പരാതി പറയുന്നത് പിന്നെങ്ങനെയാണ് അവരെ പിന്നെങ്ങനെയാണ് അവരെ പറ്റി ആക്ഷേപിക്കുന്നത് അതുകൊണ്ട് ഈ ആസൂല എനിക്കൊരു അവളെ പറ്റി ഫാത്തിമ ബീവിയെ പറ്റിയിട്ട് ഒരു പരാതിയും ഇത് ചോദിച്ചതിന്റെ അന്ന് രാവിലെയും എന്തോ രണ്ടുപേരും ചെറിയൊരു തമാശ പറഞ്ഞിട്ട് വഴക്കുണ്ടായി ചെറിയൊരു തമാശ പറഞ്ഞിട്ട് അലിയാർ അലിയാറ് വേണമെങ്കിൽ നേരെ ചെന്നിട്ട് നബി പറയാം ഫാത്തിമ ബീവി അങ്ങനെ ചെയ്തിട്ടുണ്ട് പക്ഷേ താലി ബിണ്ടീല ഒന്നും മിണ്ടീല ഒന്നും മിണ്ടിയില്ല ും ഫാത്തിമിക്ക് ഒരു പേടി ഉണ്ടായിരുന്നു അലിയാർ പോയത് ഇവിടത്തേക്കാൻ മദീനിയുടെ മുത്തിന്റെ അടുക്കിലേക്കാ അള്ളാന്റെ ഹബീ എന്തെങ്കിലും ചോദിച്ചാ ഞാൻ ഈ വഴക്കുണ്ടാക്കിയ കാര്യം കാണാം അരിയാർ ഞങ്ങൾ പറഞ്ഞു കൊടുക്കോ ഇല്ലേ ഇല്ലേ ഞാൻ വഴക്കുണ്ടാക്കിയത് പറഞ്ഞു കൊടുക്കും എന്റെ വാപ്പല്ലേ ചില മക്കൾ അവിടുന്ന് ചില സഹോദരിമാരെ കല്യാണം കഴിഞ്ഞിട്ട് കൊണ്ടുവരുമ്പോ അവര് പറയും എന്തെങ്കിലും ഭാര്യയും ഭർത്താവ് വഴക്കുണ്ടായാൽ അവരുടെ മനസ്സിൽ പേടി ഉണ്ടല്ലോ എന്റെ ഉപ്പായും ഉമ്മയും ഒന്നു ചോദിച്ചാൽ എന്തോ പറഞ്ഞു കൊടുക്ക എന്നൊരു പേടി ഉണ്ടാവൂലേ അതേപോലെയാണ് അവിടെ നിറഞ്ഞ മനസ്സോടെ വീടിന്റെ അകത്തട്ടിലിരിക്കുകയാണ് ആ സമയത്ത് ചോദിക്കുന്നു അലിയേ ഫാത്തിമാലിയേ യോട് ചെന്ന് എന്നെ പറ്റിയിട്ട് പരാതി പറഞ്ഞോ അലിയേബിനു പറയോ ഞാനെങ്ങനെ പറയുമോ ഫാത്തിമ ഫാത്തിമ നിങ്ങളെ കയ്യിലേക്കൊന്ന് പിടിച്ചു തന്നത് എൻ്റെ ജീവിതത്തിന്റെ പങ്കാളിയായിട്ടാ നിങ്ങളുടെ കുറ്റവും കുറവുമുണ്ടെങ്കിൽ അത് ഞാൻ എന്റെ ജീവിതത്തിൽ പരിഹരിക്കും ഫാത്തിമാ നിങ്ങളെ പറ്റിയിട്ട് പരാതി പറയൂലെ ഫാത്തിമ ഏയ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനങ്ങ് പരിഹരിച്ചോളാം ഞാൻ എന്തിനാ ഫാത്തിമ ഉപ്പയോട് ചെന്നിട്ട് നിങ്ങളെ പറ്റി പരാതി പറയുന്നത് നമുക്ക് നീന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക് അവരെ ബഹുമാനിക്കണ്ടേ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെന്ന് പറഞ്ഞത് എന്തിനാ അവിടെ നിന്ന് ചെന്നിട്ട് എന്തിനാ പരാതി പറയാ അങ്ങനൊന്നും പരാതി പറഞ്ഞിട്ട് സങ്കടപ്പെടണ്ട ഞാൻ പറയില്ല ഞാൻ ഞാൻ പറയൂല ഫാത്തിമ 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 എന്ന് ബീവിയോട് വരില്ലോ ഫാത്തി ചെയ്യുകയാണ് അല്ല അല്ല എന്നൊരു തെറ്റ് വന്നപ്പോ കുറ്റം സഹോദരങ്ങളെ വേണ്ടി ാണ് എന്തിനാണ് ചെയ്ത എന്നറിയുമോ അല്ലാഹുവേ എന്നൊരു തെറ്റു വന്നപ്പോ എന്നൊരു കുറ്റം വന്നപ്പോ അതെന്റെ പ്രിയപ്പെട്ട ഉപ്പയോട് പറയാതെ എന്നെ സ്നേഹത്തോടെ കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അവർക്ക് രോഗങ്ങൾ കൊടുക്കല്ലേ അവർക്ക് വിഷമങ്ങൾ കൊടുക്കല്ലേ അവർക്ക് സങ്കടങ്ങൾ കൊടുക്കില്ല ആ ചെയ്തത് തന്റെ ഭർത്താവ് തിരിച്ചും സ്നേഹം കൊടുത്തപ്പോ ആ സ്നേഹത്തിന് പകരം കൊടുക്കുന്നതും ദുആയാണ് ആ സ്നേഹത്തിന് പകരം കൊടുത്തതും ദുആയാണ് ഇന്നിപ്പ എന്തുകൊണ്ടാ ആ ഒരു നമുക്കൊന്നും കിട്ടാത്തത് രണ്ടാമത്തെ കാര്യം അവരെ ആരോടും കൂട്ടുകാരോടും സഹോദരങ്ങളോടൊന്നും നിങ്ങൾ ചെന്നിട്ട് ഭാര്യയുടെ കുറ്റവും കുറവും പറയരുത് അളിയാ എന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അവൾ അങ്ങനെയാണ് അവൾ തീരെ ശരിയല്ല ശരിയല്ല ഏർ ഒരു സ്നേഹമില്ല അവൾ എന്ത് പെണ്ണാത് എന്ന് പറഞ്ഞിട്ട് ആളുകളോട് സ്വന്തം ഭാര്യ കുറ്റവും കുറവും പറയാം നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ അങ്ങോട്ട് നിനക്ക് പൊരുത്തപ്പെട്ടേക്കാഹുട്ട് തരൂല്ലേ എന്നാൽ അള്ളാഹു നിനക്ക് പൊരുത്തപ്പെട്ടു തരൂല്ലേ അത് മാത്രവുമല്ല മോനെ ദുനിയാവിന്റെ പുറത്തുകൂടെ നീ കടന്നാൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാകമാര് നിനക്ക് വേണ്ടി മനസ്സറിഞ്ഞിട്ട് ധാരക്കുകയാണ് അവർക്കൊരു കുറ്റം വന്നു തെറ്റ് സംഭവിക്കും മനുഷ്യന്മാരാണ് മനുഷ്യന്മാരാ നമ്മൾ തിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വേണ്ടി പോകണ്ട അതിന്റെ ഒരു ആവശ്യം നമുക്കില്ല അതിന്റെ ഒരു ആവശ്യം നമുക്കില്ല അതുകൊണ്ടാണ് അവിടെ നിന്ന് പഠിക്കാൻ പറയുന്ന രണ്ടാമത്തെ ഇതാണ് പോവുകയാണ് നിന്റെ ഭാര്യയിൽ ഒരു പക്ഷേ പല ന്യൂനതകളും കണ്ടേക്കല്ല ആ ന്യൂനത നിന്റെ ഉമ്മയോടും നിന്റെ ബാപ്പയോടും പറഞ്ഞ് നീ അവളെ കളിയാക്കല്ല ഭാര്യയിൽ എന്തെങ്കിലും ന്യൂനതകൾ സംഭവിച്ചേക്കാം പക്ഷേ നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളോട് പൊരുത്തം ചോദിക്കാം അതിനുശേഷം പിന്നെ പറയാതിരി ആ കുറ്റവും കുറവും ഉണ്ടെങ്കിൽ നിന്റെ ഉമ്മയും നിന്റെ വാപ്പയും കാണുമ്പോൾ നീ അവരോട് പറയാം അവൾ ഇങ്ങനെയാണ് അവൾ ആനയാണ് ചേനയാണ് ഇവളെ പോലെ വൃത്തികെട്ടൊരു സാധന ലോകത്തിൽ എന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ നമ്മളെ പോലെ വൃത്തികെട്ട സാധനങ്ങൾ വേറെ ലോകത്തിൽ അറിയാതെ പലതും വന്നു പോയിട്ടുണ്ട് ചില സഹോദരിമാരൊക്കെ ഇങ്ങനെ പറയാൻ മനസ്സുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വെച്ചു കൊടുത്തോളി എല്ലായിടത്തും ഇപ്പൊ അങ്ങനെ നമ്മൾ ോടും പറയരുത് മനുഷ്യനിക്കൊരുപാട് ഒരുപാട് എന്താണ് പവർന്നറിയുമോ അത് കുടുംബ ജീവിതമായിട്ട് കടന്നു പോകുമ്പോഴാണ് കുടുംബത്തിന്റെ സന്തോഷങ്ങളുമായി കടന്നു പോകുമ്പോഴാണ് അല്ലാ അല്ലാ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഉമ്മയെപ്പോലെ കണ്ടു നിങ്ങളുടെയെ പോലെ കണ്ട് നിങ്ങളുടെ ഭാര്യമാരെ പാപ്പമാർ പറയാ പക്ഷേ പടച്ചവൻ ഓർത്തുകൊണ്ട് അവരോട് നിങ്ങളാണ് പറയാതിരുന്ന പുറത്ത് വിജയിക്കുന്നവരെ തങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയമുള്ള മമ്മിനെ അത് കേൾക്കാനും പഠിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനും നിങ്ങൾക്കൊന്ന് കഴിഞ്ഞു പോയാൽ നിങ്ങളാണ് ദുനിയാൻ പുറത്ത് വിജയിക്കുന്നവര് നിങ്ങളാണ് സന്തോഷകരമായി കടന്നു വരുന്നവര് അത് പറഞ്ഞു സ്വഭാബാ അവരെ നിങ്ങളൊന്ന് സഹായിക്കുമോ സ്വഹാബാ അവര് ചെയ്യുന്ന എല്ലാത്തിനും കുറ്റവും കുറവും മാത്രം പറയാതെ നിങ്ങൾ അവരെ സഹായി സഹായി അവർ ചെയ്യുന്നതിന് കുറ്റവും കുറവും മാത്രം കണ്ടെത്താതെ അവരെ സഹായിക്കാൻ വേണ്ടി കടന്നു വന്നാൽ നിങ്ങളെപ്പോലെ ബാക്യമുള്ളവരാരും ഇല്ല നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരാരും ഇല്ല നിങ്ങളെപ്പോലെ ആനന്ദമുള്ളവരാരും ഇല്ല